നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, B M C film production and Nazareth Villas. മദ്യവരുമാനം കുറയുന്നു. ഒന്നാം തീയതിയിലുള്ള ഡ്രൈ ഡേ പിൻവലിക്കാൻ ആലോചനകൾ. തീരുമാനം തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടാകും. സംസ്ഥാനത്ത് ഒന്നാം തീയതിയിലുള്ള ഡ്രൈ ഡേ പിൻവലിക്കാൻ സർക്കാരിന്റെ നീക്കം. വരുമാനത്തിൽ ഇടിവുണ്ടായതും ടൂറിസം മേഖലയിലെ തിരിച്ചടിയുമാണ് തീരുമാനത്തിന് പിന്നിൽ. തെരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷം എൽ ഡി എഫ് ചർച്ച ചെയ്ത് അന്തിമ തീരുമാനമെടുക്കും. സംസ്ഥാനത്തെ ഡ്രൈ ഡേ പിൻവലിക്കുന്നതിനുള്ള നടപടികൾ സജീവമായി നടക്കുകയാണ്. ഡ്രൈ ഡേ പിൻവലിക്കുന്നതിനോടൊപ്പം മദ്യം കയറ്റുമതി ചെയ്യുന്നതിലുള്ള നിയന്ത്രണങ്ങളിലും ഇളവ് വന്നേക്കുമെന്നാണ് സർക്കാർ തലത്തിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അവയവക്കടത്ത് കേസ് സംഘത്തിലെ പ്രധാനി ഹൈദരാബാദിലെ ഡോക്ടർ സബിത്തിന്റെ കൈവശം നാല് പാസ്പോർട്ടുകൾ. അവയവക്കടത്ത് സംഘത്തിലെ പ്രധാനി ഹൈദരാബാദിലെ ഡോക്ടർ പിടിയിലായ പ്രതി സബിത് നാസറിന്റെ മൊഴി ഇന്ത്യയിൽ പല ഏജന്റുമാർ ഉണ്ട്, അവരെ നിയന്ത്രിക്കുന്നത് ഹൈദരാബാദിലെ ഡോക്ടറാണെന്നാണ്. എന്നാൽ ഈ മൊഴി അന്വേഷണ സംഘം വിശ്വാസത്തിലെടുത്തിട്ടില്ല. താൻ ആ ഡോക്ടറെ കണ്ടിട്ടില്ലെന്ന് സബിത് പറയുന്നു. പ്രതിക്ക് നാല് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. വ്യത്യസ്ത വിലാസങ്ങളിലാണ് തൃശൂരിൽ നാല് ബാങ്ക് അക്കൗണ്ടുകൾ എടുത്തിരിക്കുന്നത്. സുഹൃത്തുക്കൾ വഴിയാണ് അവയവ കച്ചവടത്തിന്റെ പണം സബിത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവരെയും കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിനായുള്ള ഓർഡിനൻസ് മടക്കി ഗവർണർ. പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് നടപടി. കഴിഞ്ഞ ദിവസം ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകളുടെ എണ്ണം കൂട്ടാൻ തീരുമാനിച്ചത്. ഇതിനുള്ള നിയമ ഭേദഗതിക്കായുള്ള ഓർഡിനൻസ് ആണ് ഗവർണർക്ക് അയച്ചിരുന്നത്. ഇതാണ് ഇപ്പോൾ മടക്കിയിരിക്കുന്നത്. ജനസംഖ്യ ആനുപാതികമായി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഓരോ വാർഡ് വീതം വർദ്ധിപ്പിക്കാനാണ് പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണമെന്ന് ഗവർണർ വ്യക്തമാക്കി.
പാലക്കാട് കാൽ തെറ്റി കോറിയിൽ വീണ് ബന്ധുക്കളായ രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചു. പാലക്കാട് കോണിക്കഴി മുണ്ടോളിയിൽ കാൽ തെറ്റി കോറിയിൽ വീണ് ബന്ധുക്കളായ രണ്ടുപേർ മരിച്ചു. ചെഞ്ചുരുളി സ്വദേശികളായ മേഘജ്, അഭയ് എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി പത്തരയോടെയാണ് സംഭവം. സംസാരിച്ച് നടക്കുന്നതിനിടെ മേഘജ് കാൽ തെറ്റി കോറിയിൽ വീഴുകയായിരുന്നു. മേഘജ് ആദ്യം കാൽ തെറ്റി വഴുതി വീഴുകയും രക്ഷിക്കാൻ ശ്രമിച്ച അഭയ് ഒപ്പം വീഴുകയുമായിരുന്നു. ഇത് കണ്ട മറ്റൊരു സമീപവാസി ഉടൻ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കോങ്ങാട് അഗ്നിശമന സേനയെത്തി തിരച്ചിൽ നടത്തി. ആദ്യം മേഘജിന്റെയും പിന്നീട് അർദ്ധരാത്രിയോടെ അഭയുടെയും മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് ഇന്ദിരാഗാന്ധി കൾച്ചറൽ ഫോറം മഞ്ഞപ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ സദ്ഭാവനാ ദിനമായി അനുസ്മരിച്ചു. പുലത്താൻ ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ സമ്മേളനം പഞ്ചായത്ത് മുൻ സ്ഥിരം സമിതി അധ്യക്ഷൻ ഡേവിസ് മണവാളൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നോട്ടടിപ്പിക്കുന്ന മോദി സർക്കാരിന്റെ അതിക്രൂരമായ ഭരണത്തിന് അറുതി വരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് കൂടി ഈ രാജീവ് ഗാന്ധി.
ഫോറം രക്ഷാധികാരി കെ സോമശേഖരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. Congress block general secretary M V Sebastian മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary Tinu Mobins, Joson V Antony, Shaibi Pappachan, Alex Andu, Joy Arakka, Stilin Manjali, M V Sebastian, Baiju Kolattukudi, Davis Churamana, Wilson Varghese, Sudheer Pallur, Binoy Varghese, Nicholas Madan, Thomas Painadath എന്നിവർ പ്രസംഗിച്ചു. മുപ്പത്തിയേഴായിരം അടി ഉയരത്തിൽ വെച്ച് സിംഗപ്പൂർ എയർലൈൻസ് വിമാനം ആകാശ ചുഴിയിൽപ്പെട്ടു. ഭീതി നിറച്ച് അപകടം. ഒരു മരണം, നിരവധി പേർക്ക് പരിക്ക്. സിംഗപ്പൂർ എയർലൈൻസ് വിമാനം ആകാശ ചുഴിയിൽപ്പെട്ടതിനെ തുടർന്ന് ഒരാൾ മരിച്ചു, എഴുപത്തിയൊന്ന് പേർക്ക് പരിക്ക്. അടിയന്തരമായി തിരിച്ചിറങ്ങിയതിനാൽ ഒഴിവായത് വൻ ദുരന്തമാണ്. ലണ്ടനിൽ നിന്നും സിംഗപ്പൂരിലേക്ക് പോയ സിംഗപ്പൂർ എയർലൈൻസ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. പാലക്കാട് വാഴപ്പുഴയിൽ പുലി കമ്പിവേലിയിൽ കുടുങ്ങി. രക്ഷപ്പെടാൻ ശ്രമം, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. പാലക്കാട് കൊല്ലങ്കോട് വാഴപ്പുഴയിൽ പുലി കമ്പിവേലിയിൽ കുടുങ്ങി. ഉണ്ണികൃഷ്ണൻ എന്നയാളുടെ വീടിന്റെ കമ്പിവേലിയിലാണ് പുലി കുടുങ്ങിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തി. പുലർച്ചെയാണ് കമ്പിവേലിയിൽ പുലി കുടുങ്ങിക്കിടക്കുന്നതായി വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പുലിയുടെ കാലാണ് കമ്പിവേലിയിൽ കുടുങ്ങിയിരിക്കുന്നത്. ജീവനോടുകൂടി പുലിയെ രക്ഷിക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്.
ഇത് ചരിത്രം. ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യക്ക് ആദ്യ വനിതാ ബിഷപ്പ്. ചരിത്രപരമായ ചുവടുവെപ്പുമായി church of North India C N ഐയിലെ ആദ്യ വനിതാ ബിഷപ്പ് ചുമതലയേറ്റു. ഒഡീഷയിലെ ഫുൽബാനി രൂപതയുടെ ബിഷപ്പായി റവറന്റ് വയലറ്റ് നായക് ആണ് ചുമതലയേറ്റത്. പദവിയിലെത്താൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനമെന്ന് ബിഷപ്പ് പറഞ്ഞു. ഇന്ത്യയിലെ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപിലും സാന്നിധ്യമുള്ള ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യ രൂപീകരിച്ച് അൻപത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു വനിതാ ബിഷപ്പ് സ്ഥാനത്തേക്ക് എത്തുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. ഇന്ന് പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്നു. ഇന്ന് പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ട് തുടരുകയാണ്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മലയോര മേഖലകളിലും മഴ കനക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.